നമസ്കാരം. റാസൽ ഖൈമയിൽ ഭർത്താവിനെ കാമുകനുമായി ചേർന്ന് കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി കോടതി. കാമുകനുമായി ബന്ധം സ്ഥാപിച്ചതോടെ ഭർത്താവിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കൊല നടത്തിയത്. കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഭാര്യ, ഭാര്യയുടെ കാമുകൻ, ഡ്രൈവർ എന്നിവരാണ് കേസിലെ പ്രതികൾ. റാസൽ ഖൈമയിൽ ഒരു സ്കൂളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ജോലിയുണ്ടായിരുന്ന സ്ത്രീയുടെ ഭർത്താവ് നിയമബിരുദധാരിയായിരുന്നു. ഇതിനിടെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായി. ഇതോടെയാണ് ഭർത്താവിനെ ഒഴിവാക്കാൻ ഇരുവരും ചേർന്ന് ഗൂഢാലോചന ആരംഭിച്ചത്. ഭർത്താവ് പ്രമേഹ രോഗിയായിരുന്നതിനാൽ മരുന്നിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. ആദ്യഘട്ടത്തിൽ ഉറക്കമരുന്ന് നൽകിയ ശേഷം ഇൻസുലിൻ അളവ് കൂട്ടി. എന്നാൽ ഇത് ഫലിച്ചില്ല. പിന്നീട് കൂടുതൽ ശക്തിയുള്ള മരുന്ന് ഇൻസുലിനിൽ കലർത്തി നൽകി. ഭർത്താവിന് ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. മരിച്ചെന്ന് കരുതി കാമുകനെ ഭാര്യ വിളിച്ചു വരുത്തി. വീട്ടിലെത്തിയ കാമുകൻ ഭർത്താവ് മരിച്ചിട്ടില്ലെന്നും ശ്വാസമുണ്ടെന്നും തിരിച്ചറിഞ്ഞപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം മറവ് ചെയ്യാൻ വേണ്ടി കാമുകൻ തന്റെ ഏഷ്യക്കാരനായ ഡ്രൈവറെ വിളിച്ചു വരുത്തി. കൃത്യത്തിന് സഹായിച്ചാൽ പതിനായിരം ദിർഹം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ മൂന്നുപേരും ചേർന്ന് മൃതദേഹം കാറിലിരുത്തി പർവ്വത പ്രദേശത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് ഡ്രൈവർ സീറ്റിലിരുത്തി വണ്ടി താഴ്വരയിലേക്ക് തള്ളി. അപകട മരണമാക്കി തീർക്കാനായിരുന്നു ഈ പദ്ധതി. ഇതുവഴി ആടുകളെ മേയിച്ചുകൊണ്ടുവന്ന ആട്ടിടയൻ കാറ് കണ്ട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ കൊലപാതകത്തെക്കുറിച്ചുള്ള സൂചനയും ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് പ്രതികളും പിടിയിലാകുകയും ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മൂന്ന് പേർക്കും ആദ്യം കോടതി വധശിക്ഷയാണ് വിധിച്ചത്. പക്ഷേ മക്കൾ അമ്മയ്ക്ക് വേണ്ടി മാപ്പപേക്ഷ നൽകിയതിനെ തുടർന്ന് ഭാര്യയുടെ ശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം മോചനം ലഭിച്ചു.